ഉത്സവപ്പറമ്പിലെ പാവയെ വാങ്ങുന്നത് പോലെ എൻ ഡി എ സർക്കാർ രണ്ടായിരത്തി പത്തൊൻപത് മുതൽ കൊണ്ടു നടക്കുന്ന പാവയാണ് രാഷ്ട്രപതി. മോദിയും ബി ജെ പിയും കീ കൊടുക്കുമ്പോൾ മാത്രം ആടുകയും പാടുകയും ചെയ്യുന്നത് കൊണ്ട് തന്നെ മൂന്നാം ഭരണത്തിലും രാഷ്ട്രപതിയായി ദ്രൗപദി മുർമു തന്നെ മതിയെന്ന് എൻ ഡി എ അങ്ങ് തീരുമാനിച്ചു. പാർലമെന്റ് ഉദ്ഘാടനത്തിൽ അവഗണിച്ചത് മുതൽ ഇങ്ങനെ നീണ്ടു നിവർന്നു കിടക്കുന്ന മാറ്റി നിർത്തലുകൾക്ക് ഉടമയാണ് രാഷ്ട്രപതി. ഇപ്പോഴുള്ള പ്രശ്നം അതല്ല, രാഷ്ട്രപതിയുടെ യാത്രയാണ്. രാജ്യത്ത് കേരളം ഉൾപ്പെടെയുള്ള പല സംസ്ഥാനങ്ങളിലും പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാവുകയും പലർക്കും ജീവനും ജീവിതവും നഷ്ടപ്പെട്ടിട്ടും അവിടെ ഒന്നും തിരിഞ്ഞു നോക്കാത്ത രാഷ്ട്രപതി ഫിജി, ന്യൂസിലാൻഡ്, തിമോർ ലെസ്റ്റ എന്നീ രാജ്യങ്ങളിൽ ട്രിപ്പ് പോവുകയാണ്. രാജ്യത്തെ പ്രശ്നങ്ങളിലെല്ലാം ബി ജെ പി ഏത് മനോഭാവത്തിലാണ് ഉള്ളത്, അതേ രീതി തന്നെയാണ് രാഷ്ട്രപതിയും സ്വീകരിച്ചിരിക്കുന്നത്. അമ്മയ്ക്ക് പ്രസവവേദന, മോൾക്ക് വീണ വായന എന്ന് പറയുന്നത് പോലെ ആളുകൾ മരിക്കുകയും വീടുകൾ നഷ്ടപ്പെടുകയും ചെയ്യുമ്പോൾ ഒന്ന് തിരിഞ്ഞു പോലും നോക്കാതെയാണ് ഇന്ത്യ വിട്ട് വിദേശത്തേക്ക് പോകുന്നത്. വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺധീർ ജയ്സ്വാളാണ് രാഷ്ട്രപതിയുടെ യാത്രാ വിവരം എക്സിലൂടെ അറിയിച്ചത്. ഫിജി പ്രസിഡന്റ് റാത്തു വെലിയാമ മൈവിലിലി കറ്റോണിയയുടെ ക്ഷണപ്രകാരമാണ് രാഷ്ട്രപതി മുർമു ഫിജിയിലെത്തുന്നത്. ഇന്ത്യയിലെ ഒരു രാഷ്ട്രപതി ഇതാദ്യമായിട്ടാണ് ഫിജി സന്ദർശിക്കുന്നത് എന്ന പ്രത്യേകതയുമുണ്ട്. പ്രസിഡന്റ് കറ്റോണിയ വരെ പ്രധാനമന്ത്രി സിതിവേനി റബുക എന്നിവരുമായും രാഷ്ട്രപതി ചർച്ച നടത്തും. ഫിജിയൻ പാർലമെന്റിനെ അഭിസംബോധന ചെയ്യുന്ന മുർമു ഫിജിയിലെ ഇന്ത്യൻ പ്രവാസികളുമായും സംവദിക്കും. സന്ദർശനത്തിന്റെ രണ്ടാം ഘട്ടത്തിൽ ഓഗസ്റ്റ് ഏഴ് മുതൽ ഒൻപത് വരെ രാഷ്ട്രപതി ന്യൂസിലാൻഡും സന്ദർശിക്കും. ന്യൂസിലാൻഡ് ഗവർണർ ജനറൽ സിൻഡി കിറോയുടെ ക്ഷണപ്രകാരമാണ് രാഷ്ട്രപതി ന്യൂസിലാൻഡിൽ പര്യടനം നടത്തുന്നത്. ഗവർണർ കിറോയുമായും പ്രധാനമന്ത്രി ക്രിസ്റ്റഫർ ലക്സണുമായും രാഷ്ട്രപതിയുടെ ചർച്ച നടത്തും. ന്യൂസിലാൻഡിലെ ഒരു വിദ്യാഭ്യാസ സമ്മേളനത്തെ അഭിസംബോധന ചെയ്യുന്ന രാഷ്ട്രപതി ഇന്ത്യക്കാരുമായും അവിടെ സന്ദർശിക്കും. ഫിജിയും ഭജിയുമൊക്കെ സന്ദർശിക്കാൻ എടുക്കുന്ന നേരത്തിന്റെ പകുതി വേണ്ടല്ലോ ഉരുളുപൊട്ടലുണ്ടായ വയനാടും കേദാർനാഥും സന്ദർശിക്കാൻ. മോദിയും അമിത്ഷായും ഇത്രയും വലിയ ദുരന്തം കേരളത്തിൽ ഉണ്ടായിട്ടും ഒരു വിളിയിൽ അവർ കാര്യമൊതുക്കി. കേരളത്തിന്റെ കേന്ദ്രമന്ത്രി എത്തിയത് ആറാം ദിവസം എന്നിങ്ങനെ കേന്ദ്രം സംസ്ഥാനങ്ങളോട് കാണിക്കുന്ന അവഗണനയുടെ കണക്കെടുത്താൽ അത് എത്ര പണം തന്നാലും നികത്താൻ കഴിയാത്തതാകും.